ശ്രീകണ്ഠാപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവാഘോഷം ഏപ്രിൽ അഞ്ച് നടത്തപ്പെടും ശ്രീകണ്ഠപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഉത്സവാഘോഷം ഈ വരുന്ന ഏപ്രിൽ അഞ്ച് ആറ് ഏഴ് തീയതിയിൽ ബ്രഹ്മശ്രീ കരുമാരത്തിലു പരമേശ്വരൻ നമ്പതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ നടക്കുകയാണ് ഏപ്രിൽ അഞ്ചിന് വിവിധ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കലവറ നിരക്കൽ ഘോഷയാത്രയോടെ ആരംഭിക്കുന്ന ഉത്സവാഘോഷം തിരുനൂർത്തം തിരുനൃത്തവും രണ്ട് ദിവസം നടക്കുന്ന തിരുനൃത്തവും അതുപോലെ വിവിധ കലാപരിപാടികളും ആധ്യാത്മിക പ്രഭാഷണം എന്നതുകൊണ്ട് വളരെ വിപുലമായി ദുർപാഠ്യവും ഭംഗിയായി നടത്തുവാൻ ആണ് ഇപ്പോൾ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത് എല്ലാ ഭക്തജനങ്ങളുടെയും അകമ അകമഴിഞ്ഞ സഹകരണവും സാന്നിധ്യവും ഉണ്ടായിരിക്കണമെന്ന് ഭഗവാൻ ശ്രീ കൂട്ടൂരപ്പൻ്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ്